നമസ്കാരം തേഡേ ന്യൂസിലേക്ക് സ്വാഗതം ഹോളിവുഡ് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരം പ്രഖ്യാപിച്ചു പ്രഖ്യാപനത്തിൽ ന്യോളൺ മാജിക് മികച്ച നടൻ സംവിധായകൻ മികച്ച ചിത്രം എന്നിവ ഉൾപ്പെടെ ഏഴ് പുരസ്കാരങ്ങളാണ് ക്രിസ്റ്റഫർ ന്യോളൺ സംവിധാനം ചെയ്ത് ഓപ്പൺ ഹൈമർ നേടിയത് ഓപ്പൺ ഹൈമറിന്റെ കിലിയൻ മെർഫി മികച്ച നടനുള്ള പുരസ്കാരം നേടിയപ്പോൾ ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം റോബർട്ട് ഡോണിയും സ്വന്തമാക്കി മികച്ച പാശ്ചാത്തല സംഗീതം മികച്ച ക്യാമറ ചിത്ര സംയോജന പുരസ്കാരങ്ങളും ഞോളം ചിത്രത്തിനാണ് ഓപ്പൺ ഹൈമറിന്റെ സംവിധായകൻ ക്രിസ്റ്റഫർ ന്യോളനാണ് മികച്ച സംവിധായകൻ ഇതാദ്യമായാണ് ന്യോളന് ഓസ്കാർ പുരസ്കാരം ലഭിക്കുന്നത് മികച്ച നടി ഉൾപ്പെടെയുള്ള നാല് പുരസ്കാരങ്ങൾ നേടി പൂവർ തിങ്സും മികച്ച പ്രകടനം കാഴ്ചവെച്ചു പൂവർ തിങ്സിലെ അഭിനയത്തിലൂടെയാണ് എം എസ് ജോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയിരിക്കുന്നത് ദ ഹോൾഡോവേഴ്സ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഡോവൈൻ ജോയ് റാൻഡോൾഫ് മികച്ച സഹനടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു തിരക്കഥാ ഒറിജിനൽ വിഭാഗത്തിൽ അനാറ്റമി ഓഫ് എ ഇപ്പോളിനും അവലംബിത തിരക്കഥാ വിഭാഗം ത്തിൽ അമേരിക്കൻ ഫിക്ഷനുമാണ് പുരസ്കാരം നേടിയത് വാർ ഈസ് ഓവർ ഇൻസ്പിയേർഡ് ബൈ ദി മ്യൂസിക് ഓഫ് ജോൺ ആൻഡ് യോക്കോ എന്നീ ചിത്രങ്ങൾ മികച്ച ആനിമേഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയപ്പോൾ പൂവർ തിങ്സ് മികച്ച വസ്ത്രാലങ്കാരം മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ മികച്ച മേക്കപ്പ് എന്നീ മൂന്ന് അവാർഡുകളും നേടി പൂവർ തിങ്സിന്റെ മൂന്ന് അവാർഡ് നേട്ടം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഇതിനിടെ ഓസ്കാർ വേദിയിൽ പൂർണ്ണ നഗ്നായി എത്തി ഡബ്ല്യു ഡബ്ല്യു താരവും നടനുമായ ജോൺ സീന മികച്ച കോസ്റ്റ്യൂം ഡിസൈനറിന് പുരസ്കാരം ാരം നൽകാനാണ് സീനിയെ ക്ഷണിച്ചത് പിന്നീട് ഒരു തുണി എടുത്തുകൊണ്ട് വന്ന് സീനയുടെ നഗ്ന മറയ്ക്കുകയായിരുന്നു തേർഡ് ഐ ന്യൂസ് ലൈവ് ടി